ജനാധിപത്യത്തെയും ഭരണഘടനയും കുറിച്ച് പറയുമ്പോൾ 100 നാവുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ചുട്ട മറുപടി നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിലാണ് കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നത്. ആ കാലയളവിൽ ഭരണഘടനയുടെ ആത്മാവ് ലംഘിക്കപ്പെട്ട രീതി ഒരു ഇന്ത്യക്കാരനും ഒരിക്കലും മറക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ തുടർച്ചയായ പോസ്റ്റുകളിൽ ഭരണഘടനാ തത്വങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള തന്റെ സർക്കാരിന്റെ പ്രതിബദ്ധതയും മോദി സ്ഥിരീകരിക്കുന്നുണ്ട്. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ സ്വന്തം രാജ്യത്തിലെ ജനങ്ങളുടെ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രധാനമന്ത്രി ഭരണം നടത്തേണ്ടത്. ആ ഒരു കാര്യത്തിൽ നരേന്ദ്രമോദി എന്ന നേതാവ് മികവ് പുലർത്തുന്ന വ്യക്തിയാണ്. ഇന്ത്യയിൽ കോൺഗ്രസ് ഭരണത്തിലിരുന്നപ്പോൾ ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായങ്ങളിൽ ഒന്നായിരുന്നു അടിയന്തരാവസ്ഥയെന്നാണ് മോദി അതിനെ വിശേഷിപ്പിച്ചത്. ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൂല്യങ്ങൾ മാറ്റിവെച്ചു, മൗലികാവകാശങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു, പത്രസ്വാതന്ത്ര്യം ഇല്ലാതാക്കി. നിരവധി രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, സാധാരണ പൗരന്മാർ എന്നിവരെ ജയിലിലടച്ചുവെന്നും പ്രധാനമന്ത്രി മോദി പറയുന്നുണ്ട്. അന്നത്തെ ഇന്ദിരാഗാന്ധി സർക്കാർ ജനാധിപത്യത്തെ തടങ്കലിൽ വെച്ചിരിക്കുകയാണെന്നാണ് പ്രധാനമന്ത്രി ആരോപിച്ചത്. അന്ന് അധികാരത്തിലിരുന്ന കോൺഗ്രസ് സർക്കാർ ജനാധിപത്യത്തെ അറസ്റ്റ് ചെയ്തതുപോലെയായിരുന്നു അത്. അടിയന്തരാവസ്ഥ കാലത്ത് പാസാക്കിയ 42-ാം ഭരണഘടനാ ഭേദഗതിയെയും മോദി ആക്രമിക്കുകയും ചെയ്തു. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ കോൺഗ്രസിന്റെ കപടതയുടെ ഒരു പ്രധാന ഉദാഹരണമാണിതെന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയാണ്. ഈ ഭേദഗതി ഭരണഘടനയിൽ വിപുലമായ മാറ്റങ്ങൾ വരുത്തി. 1977-ലും 1978-ലും തുടർന്നുള്ള ജനതാ പാർട്ടി ഗവൺമെന്റുകൾ 43ഉം 44ഉം ഭേദഗതികളിലൂടെ ഭാഗികമായി റദ്ദാക്കി. ദരിദ്രരെയും അരികുവൽക്കരിക്കപ്പെട്ടവരെയും അടിച്ചമർത്തപ്പെട്ടവരെയും പ്രത്യേകിച്ച് ലക്ഷ്യം വെച്ചിട്ടുണ്ടെന്നും അവരുടെ അന്തസ്സിനെ അപമാനിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. നമ്മുടെ ഭരണഘടനയിലെ തത്വങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വിക്സിത് ഭാരത് എന്ന നമ്മുടെ ദർശനം സാക്ഷാത്കരിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനുമുള്ള പ്രതിബദ്ധത ഞങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുന്നു. നമുക്ക് പുരോഗതിയുടെ പുതിയ ഉയരങ്ങൾ താണ്ടാനും ദരിദ്രരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും കഴിയട്ടെ എന്നും മോദി വ്യക്തമാക്കി. അടിയന്തരാവസ്ഥയ്ക്കെതിരായ പോരാട്ടത്തിൽ ഉറച്ചുനിന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ തുറകളിൽ നിന്നുമുള്ള വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നുമുള്ള ഇന്ത്യയുടെ ജനാധിപത്യ ഘടന സംരക്ഷിക്കുക, സ്വാതന്ത്ര്യ സമര സേനാനികൾ ജീവിതം സമർപ്പിച്ച ആദരങ്ങൾ സംരക്ഷിക്കുക എന്ന ഒരേ ലക്ഷ്യത്തോടെ പരസ്പരം അടുത്ത് പ്രവർത്തിച്ച ആളുകളാണിവരെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. അന്നത്തെ കോൺഗ്രസ് സർക്കാരിന് ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്നും പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഉറപ്പാക്കിയത് അവരുടെ കൂട്ടായ പോരാട്ടമായിരുന്നു. പക്ഷേ അവർ അതിൽ ദയനീയമായി പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം നരേന്ദ്രമോദി സർക്കാർ അടിയന്തരാവസ്ഥാ വാർഷികം സംവിധാൻ ഹത്യാ ദിവസായി ആചരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. മാത്രമല്ല, അടിയന്തരാവസ്ഥ കാലത്ത് സംസ്ഥാന സർക്കാരുകളിലേക്കും കേന്ദ്ര മന്ത്രിസഭയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകൾ നീട്ടിവെക്കപ്പെട്ടിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ 352-ാം വകുപ്പ് ഉപയോഗിച്ച് ഇന്ദിര സ്വയം അമിതമായ അധികാരങ്ങൾ നൽകുകയും ചെയ്തു. പൗരാവകാശങ്ങൾക്കും രാഷ്ട്രീയ എതിർപ്പിനുമെതിരെ വ്യാപകമായ അടിച്ചമർത്തൽ തുടങ്ങി. പാകിസ്ഥാനുമായുള്ള യുദ്ധം അവസാനിച്ച് അധികം വർഷങ്ങളായിരുന്നില്ല. രാജ്യസുരക്ഷയ്ക്കുള്ള ഭീഷണിയായിരുന്നു സർക്കാർ ഈ അടിച്ചമർത്തലുകൾക്ക് ന്യായീകരണമായി പറഞ്ഞത്.
സമരങ്ങളും പ്രതിഷേധങ്ങളും രാജ്യത്തെ ഭരണത്തെ സ്തംഭിപ്പിച്ചു എന്നും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചുവെന്നും സർക്കാർ ആരോപിക്കുകയും ചെയ്തിരുന്നു. വ്യാപകമായ രാഷ്ട്രീയ എതിർപ്പിനും രാജ്യമൊട്ടാകെയും പാർട്ടിയിലും അനുയായികൾ വിട്ടുപോകുന്നതിലും ഇടയ്ക്ക് ഇന്ദിര വളരെ കുറച്ച് അടുത്ത പാർട്ടി അനുഭാവികളുടെയും ഇളയ മകനായ സഞ്ജയ് ഗാന്ധിയുടെയും ഉപദേശം സ്വീകരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയായിരുന്നു. രാജ്യമൊട്ടാകെ പോലീസിനെ ഉപയോഗിച്ച് ആയിരക്കണക്കിന് നേതാക്കളെയും പ്രതിഷേധിക്കുന്ന ജനങ്ങളെയും സർക്കാർ അറസ്റ്റ് ചെയ്തു. നിയമസഭയുടെ സഹായത്തോടെ രാജ്യത്തെ നിയമങ്ങൾ തിരുത്തി എഴുതുവാൻ ഇന്ദിര ശ്രമിക്കുകയും ചെയ്തു. നിയമസഭയിൽ കോൺഗ്രസിന് 2/3 ഭൂരിപക്ഷമുണ്ടായിരുന്നു. അധികാരം വേണ്ടത്ര വേഗതയിൽ തന്റെ കയ്യിൽ എത്തുന്നില്ല എന്ന് തോന്നിയ ഇന്ദിര പാർലമെന്റിന്റെ പൂർണ്ണമായും കവച്ചുവെക്കുന്ന തരത്തിൽ രാഷ്ട്രപതിയെ കൊണ്ട് അസാധാരണമായ നിയമങ്ങൾ പുറപ്പെടുവിച്ചു. അങ്ങനെ ഉത്തരവുകൾ കൊണ്ട് ഭരിക്കുവാൻ ഇന്ദിരയ്ക്ക് സാധിച്ചു. രാജ്യത്തിന്റെ വ്യാവസായിക കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും സർക്കാർ പൊതുസേവനങ്ങൾ കാര്യക്ഷമമാക്കുവാനും ദാരിദ്ര്യം, നിരക്ഷരത എന്നിവയ്ക്കെതിരെ പോരാടാനും ഇന്ദിര ഒരു 20-ന പരിപാടി നിർമ്മിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കൃത്രിമ കേസിൽ നിന്നും ഇന്ദിര പൂർണ്ണമായും കുറ്റവിമുക്തയാകുന്ന വിധത്തിൽ നിയമങ്ങൾ നിർമ്മിക്കുവാനും ഇന്ദിരയ്ക്ക് പ്രയാസമുണ്ടായിരുന്നില്ല. ഇന്ദിരയ്ക്കെതിരായ പാർട്ടികൾ ഭരിച്ചിരുന്ന ഗുജറാത്ത്, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ ഭരണം അനിശ്ചിതകാലത്തേക്ക് പിരിച്ചുവിട്ട ഇന്ദിര രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. ആയിരക്കണക്കിന് പ്രതിപക്ഷ നേതാക്കളെയും അണികളെയും ഈ സംസ്ഥാനങ്ങളിലും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അത്രയ്ക്കും നീചമായ ഒരു ദുരവസ്ഥയാണ് കോൺഗ്രസിന്റെ ഭരണകാലത്ത് ജനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നത്. News desk Karma News.